പ്രിയമുള്ളവരെ, ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഞാൻ ഇസ്ലാമിനെ കണ്ടെത്തിയത് ഒരു പ്രത്യേക പഠനരീതിയാണ്, അഥവാ ഈസി കോഡുകളിലൂടെയാണ്. ആ രീതി അവലംബിക്കപ്പെടുമ്പോൾ ഏതൊരു സാധാരണക്കാരനും തൻ്റെ തലച്ചോറിലേക്ക് വളരെ ലളിതമായി, എളുപ്പത്തിൽ അല്ലെങ്കിൽ ഈസിയായി തന്നെ മതം പഠിക്കാൻ കഴിയും, അത് ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഞാൻ യഥാർത്ഥ ഇസ്ലാമിനെ ആ രീതിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു സാധാരണക്കാരനായ യുവാവ് വിവാഹം ആലോചിക്കുന്നു. ആ വിവാഹാലോചന ആ കാലഘട്ടത്തിൽ അന്നത്തെ ഏറ്റവും വലിയ സുന്ദരി, അവൾ കന്യകയാണ്, രാജകുമാരിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തിന് ഉടമസ്ഥയാണ്. എന്നാൽ ഈ സാധാരണക്കാരനായ യുവാവിന് ഈ സ്ത്രീയെ വിവാഹം ചെയ്യാൻ ഇഷ്ടമല്ല. ലോകത്തിലുള്ള സകല പുരുഷന്മാർക്കും ഈ സ്ത്രീയെ വിവാഹം ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ യുവാവ് ഈ സ്ത്രീയെ വിവാഹം ചെയ്തു എന്ന് വച്ചിരിക്കുക. ആ ഇഷ്ടമില്ലാത്ത വിവാഹം എത്ര കാലം നിലനിൽക്കും? അഥവാ നിലനിന്നാൽ അവർ തമ്മിലുള്ള മാനസിക പൊരുത്തം എങ്ങനെയായിരിക്കും? അവർ തമ്മിലുള്ള കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഇസ്ലാമിനോട് താല്പര്യമില്ല എങ്കിൽ അവളെ അല്ലെങ്കിൽ അവനെ നാം നിർബന്ധിച്ച് ഒരു കാരണവശാലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ഇവിടെ ഈ രാജകുമാരി എന്ന് പറയുന്നത് ഇസ്ലാം എന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ഈ സാധാരണക്കാരായ യാതൊരു യോഗ്യതയുമില്ലാത്ത ആൾക്ക് പോലും ഇഷ്ടമല്ല എങ്കിൽ നിർബന്ധിതമായി ആരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന ആ നഗ്നമായ സത്യം ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ചിന്തിക്കുക, പ്രവർത്തിക്കുക.